ആർക്കും വെക്കാം ുംടിക്കാതെ സംശയിക്കാതെ ആ അഞ്ച് അഞ്ചിന് പത്ത് രണ്ട് രണ്ടിന് നാല് ഇനി ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ ആ ആ പത്ത് പത്തിന് ഇരുപത് പോകണം ആ രാജാ കമ്പനിക്ക് േണ്ട കണ്ടോളു കണ്ടല്ലോ ആ ചിട്ടാൻ പോവാർക്ക് വയ്ക്കാം ആർക്കും വയ്ക്കാം ആ ഒന്ന് 5 വച്ചാൽ 2 2 വച്ചാൽ 4 4 വച്ചാൽ 8 5 വച്ചാൽ 10 താക്കൊലിറ്റിടുന്ന കാര്യം ലോഡ് വണ്ടിയാ ഞാൻ അടുക്കില്ല പിന്നെ നീ ഇത്രനാ എന്നോട് നടന്നിട്ട് എന്തടാ ചർച്ചില്ല മായ ജാലമില്ല ടാ ജോക്കർ ഒന്നാര വച്ചടാ ആ ഇവിടെ എന്താത്ര ഒന്നും രണ്ടടിച്ചിരിക്കുന്നു താ ആ ബാക്കിയെല്ലാം കമ്പനിക്ക് പറ്റില്ല രണ്ടാം ഇടണം ഞാൻ കണ്ടില്ല അത എൻ്റെ കുറ്റം അല്ല കളിക്കുമ്പോൾ നോക്കി ഇരിക്കണം ഞാൻ കണ്ടില്ല രണ്ടാം ഇടണം താ കൈ നോക്കി ഇരിക്കടാ എൻ്റെ കുറ്റം ആണോ രണ്ടാം ഇടാതെ കാണിച്ച കമ്പനി എത്ര പറഞ്ഞില്ല കൈ धरो നിന്നെ അടത്തോ చంద్రേട്ടാ చంద్రേട്ടൻ എന്തായി കാണിക്കുന്നു చంద్రേട്ടൻ കളി കാണാൻ ഞാനട കുറ്റം കൊതിയെടുക്കിട്ടോട്ടി ഞാൻ കൊതിയെടുത്തു ചന്ദ്രുവിന് കാശ് പുല്ലടാ ചന്ദ്രു കുടിച്ചും കളിച്ചും കളിന്റെ കാശുണ്ടായിരുന്നെങ്കിൽ നിന്നെ നിന്റെ ഭാര്യ അമ്മയെ വിലക്ക് വാങ്ങിക്കായിരുന്നു അപ്പോഴേ ചന്ദ്രേട്ടോ എന്റെ ഭാര്യ അമ്മയുടെ കാര്യം നമുക്ക് വേറെ ആരെങ്കിലും വിലക്കെടുക്കാം ഏ സന്ത ഇല്ലാത്തരെന്നല്ലേ എന്നൊക്കെ പറയുക അരമണിക്കൂറായി ഞാനീ കിടപ്പ് തുടങ്ങിയിട്ട് വിളിക്കാൻ പോയവനെയും കാണുന്നില്ലല്ലോ ഞങ്ങടെ വരട്ടെ നിൽക്കണ്ട ഒരു മൂരിയ അതല്ലല്ലോ അങ്ങനെ വിട്ടാ പറ്റില്ല മൂപ്പരെ കണ്ടില്ലെന്നാ തോന്നണേ ഈ പാട്ടവണ്ടി ചവിട്ടി പൊളിക്കും അല്ല എന്റെ ചേട്ടാ നേരെ എത്രയെന്നറിയാൻ വിളിക്കാൻ വന്നിട്ട് എല്ലായിടത്തും വായി നോക്കി ഇന്ന് കാണും താൻ ചന്ദ്രനെ വിളിച്ചില്ലേ എന്നാ ഞാൻ ഈ എടുക്കുന്നില്ല നിന്നെ നോക്കിക്കണം ചന്ദ്രേട്ടൻ ആരോടും കണക്ക് പറയണ്ട ചന്ദ്രേട്ടന്റെ സ്വന്തം വണ്ടിയാണ് ഇതൊരു ലോഡ് കുറഞ്ഞ വൈകുന്നേരം അവിടെ ചെല്ലുമ്പോ ആ നക്കി നായരുടെ മുഞ്ഞി മോന്തയും കാണും അതുകൊണ്ടാ എന്റെ പൊന്നെ അന്ദ്രേട്ടനല്ലേക്കണം ആ അത് ഞാനേറ്റുല്ലേ ആ ভাইবাক কলম খাবতে ഞാൻ കത്ത് വെക്കാം മുന്നോട്ട് പോട്ടെ ആ മുന്നോട്ട് പോട്ടെ ആ മുന്നോട്ട് പോട്ടെ ഔ രക്ഷപെട്ട് ഞാൻ വിഹാരിച്ച് ഇറങ്ങി പോകുന്നു അങ്ങനെ ഇവൻ എന്നെ ചതിക്കോ പത്ത് പന്ത്രണ്ട് കൊല്ലായിട്ട് ഞാൻ പിടിക്കുന്നതായി വളയം നമ്മുടെ ഇവൻ അറിയു പോയി നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ കുറിച്ച് ഇവൻ ശരിക്കറിയേന്ദ്രേടാ കളിയാക്കാതെ ഈ ലൊഡാക്ക് വണ്ടി ഒരു ദിവസം മര്യാദയ്ക്ക് ഓടിക്കണ്ടിട്ട് മരിച്ചാ മതി <clears> heh <throat> ും സ്വഭാവവും പിന്നെ നാരായണേട്ടൻ എളുപ്പൊന്നും കാണില്ല നമുക്കൊന്ന് പറഞ്ഞു കേട്ടോ പിന്നെ അമ്പലക്കാളെ പോലെ നടന്നാൽ മതിയോ പണിയെടുക്കുന്ന കാശ് മുഴുവൻക്കടയിലും ഉച്ച കളിക്കാരനും കണ്ട വെടിയെടുപ്പ് വീട്ട് ചെല്ലുമ്പോഴൊക്കെ രമണി എന്നോട് ചോദിക്കും ചന്ദ്രേട്ടനും വേണ്ടേ നമ്മളെ പോലെ ഒരു വീടും ജീവിതവും ഇനി ചന്ദ്രേട്ടൻ വീട്ടിൽ വരുമ്പോ പറഞ്ഞു സമ്മതിപ്പിക്കൂന്ന് പറഞ്ഞിരിക്കുണ്ടായി ചന്ദ്രേട്ടൻ കുടുംബമായിട്ട് കഴിഞ്ഞു നോക്ക് അപ്പോഴേ എന്റെ സുഖം അറിയും എന്റെ തടി ഇവിടെയാണെങ്കിലും പ്രാണൻ അവളുടെ അടുത്താ വയസ്സാകുമ്പോഴേ ഈ തടിയും ചൊണയൊക്കെ അങ്ങ് മാറും ആരായിട്ട് വെള്ളം ചൂടാക്കി തരാനുണ്ടാവുക പിന്നെ ചന്ദ്രു ആർക്കും ഒരു ഭാരവുമില്ല ആരുടെയെങ്കിലും സഹായം ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഗതി വന്ന അന്ന് അവസാനിപ്പിക്കും പിന്നെ വലിച്ചു വാര്യ കുഴിയിലിട്ട് മൂടണം അതിനുള്ള മണ്ണ് എനിക്കുണ്ട് പിന്നെന്താ

മുതലാളി കണ്ടില്ല മൂത്ത് രണ്ട് കണ്ണ് പിറ്റേക്കണേ പിന്നെ മുതലാളി ചന്ദ്രോ മുറിയിലുണ്ടാവും വണ്ടി കൊണ്ടാണ് ഇന്ന് വണ്ടി നമ്മള് പോകും അയ്യോ മുതലാളി ചതിക്കരുത് ഞങ്ങളുടെ കഞ്ഞിയാണ് ഇന്ന് ആ കഞ്ഞിക്കാൻ ഞാൻ എടുക്കും എനിക്കറിയോ പത്തുമതിനായിരം റുപ്യ ബാക്കി നിൽക്കണത് മാസാ മാസം തന്നു നിർത്താണെന്നാ കരാറ് കൊല്ലൊന്നായി ഒക്കെ ഹിമാർ ചന്ദ്രേട്ടൻ മുതലാളിക്ക് അറിയാമല്ലോ അഞ്ചട്ട് കൊല്ലം മുതലാളിയുടെ കൂടെ പണിയെടുത്താണല്ലേ ചന്ദ്രേട്ടൻ തരാതിരിക്കില്ല എന്ന് നിന്റെ മയ്യെ തറക്കിട്ടാ കെണ്ടി തിരിഞ്ഞ നടന്നപ്പോ പിടിച്ചോണ്ടായി പറയാൻ പിടിപ്പിച്ചു ഞമ്മളി ആ അത് കൽക്കലിക്കട്ടെ തറാമ്പറപ്പ് വണ്ടി തുടങ്ങിയാ നിന്നെ ഒരു കൈന്നു വെച്ച ഒരു കൈയല്ല രണ്ട് കൈയും വെക്കാം പക്ഷെ രണ്ടു രൂപ തരണം ചെയ്താ കാശ് കിട്ടാം മുതലാളിയാകുമ്പോ കാശ് വാങ്ങാൻ പാടില്ലാത്ത എന്തു ചെയ്യാം മുതലാളിക്ക് അറിയൂ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞ ഞാനൊരു കുഞ്ഞിന്റെ തന്തയാ ഒരു വീട് വെക്കണം ഈ കല്ലും മരവും ഒന്നും ചിരിച്ചു കാണിച്ചാ കിട്ടില്ല ആഹാ അപ്പൊ അല്ല നീ വീടും കൂടി നോക്കണം വിചാരണ്ട് അഞ്ചു വളരെ സന്തോഷം പിടിച്ചോ ആ

വണ്ടിപ്പണി മാത്രമേ എടുക്കുന്നില്ല കൈത്തണ്ടയ്ക്ക് ബലമുള്ളിടത്തോളം കാലം ചന്ദ്രു ജീവിക്കും പിന്നെ മുതലാളി ചൂടാവുന്നതോ ഞാൻ നാട് വിട്ടു പോകൊന്നുമില്ല പോയാൽ തന്നെ വണ്ടിയുടെ ബുക്കും പേപ്പർ ഇല്ലേ പിന്നെന്താ കാശ് തരും അതല്ല നമ്മൾ പറഞ്ഞു വരുന്നത് എനിക്കറിയാം കൊറേ നാളായോ കേട്ടു ആ മൂന്ന് സെന്റ് സ്ഥലം കൂടെ തരാനല്ലേ അല്ല ഒന്ന് അല്ലോചോ മുപ്പത്തിരണ്ട് അതും കൂടി ഞമ്മക്ക് എഴുതി തന്നാലേ നമ്മളെ ഒന്നും പിന്നെ മാസാ മാസം കായം ചോയിച്ച് ഞമ്മളെ ഇങ്ങോട്ട് വരൂല്ല ബുക്കും പേപ്പറു തിരിച്ചു തരാ എന്റെ കയ്യിലിരുന്നാൽ എന്നെങ്കിലും ഇത്തിരി കായനാവശ്യം വന്നാല് പണയം വെക്കാലോ ഇല്ല മുതലി അത് ഞാൻ തരില്ല നാളെ ഞാൻ എവിടെയെങ്കിലും വീണ് ചത്ത പെരുവഴി കിടന്ന് നാറരുത് എന്റെ അച്ഛനെ അടക്കിയത് ആ മണ്ണില അവിടെ തന്നെ വേണോ എന്നാലേ ഞമ്മള് പറഞ്ഞു ഞങ്ങൾ പറഞ്ഞാളെ

അവള് പണി മുടക്കി കളയോ വണ്ടിപ്പണി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രവി പത്ത് രൂപയുടെ കാശ് വേറെ ഉണ്ടാക്കും ചന്ദ്രേടന്റെ വണ്ടിക്ക് കേടില്ലാത്ത ദിവസം ഇല്ല വിറ്റ് കളഞ്ഞുകൂടിയാ മുതല് വിറ്റിട്ട് എന്ത് ചെയ്യാനാ അവന്റെ ഈ സ്വഭാവം കൊണ്ട് വേറൊരു വണ്ടിയില് ആരെങ്കിലും പണി കൊടുക്കോ ചന്ദ്രേട്ടന്റെ സ്വഭാവത്തിന് എന്താ മോശം ചന്ദ്രേട്ട ഒറ്റത്തടിയാന്നൊന്നും ആരും കരുതണ്ട ചോദിക്കാനും പറയാനും ഒക്കെ ഞങ്ങൾ ചിലരൊക്കെ ഇവിടെ ഉണ്ട് നാണം കണ്ടില്ലേ കേക്കാരത്തണ്ടോ ഉണ്ട് ഈ രവിയുടെ പെണ്ണിന് വേറെ പണിയൊന്നുമില്ലേ ആഴ്ചയിൽ രണ്ട് കത്ത ചെങ്കന്റെ മോന്തില്ലേ വെളുത്തുപാ പോലെയാ അവക്ക് എത്ര മാസമായി കല്യാണം കൊച്ചായി പിന്നെന്താ തരള ചേച്ചിക്കും കാത്തൂനും മറിയാമ്മേട്ടത്തിറച്ച് പായു എന്റെ മോളുടെ ഇരുപത്തെട്ടിന് സദ്യോ അപ്പൊ നീരുമാനിച്ചോളാണെന്ന് ആദ്യത്തെ മോളാ എനിക്ക് ഉറപ്പാ ഞാൻ തുളസേലിട്ട് നോക്കി മൂന്ന് പ്രാവശ്യം മലർന്നു തന്നെയാ വീണത് തുളസിൽ പറയില്ല എന്റെ എത്രയും പ്രിയപ്പെട്ട പൊന്ന് രവിയേട്ടന് സ്വന്തം ഭാര്യ രമണി എഴുതുന്നത് ഞാൻ കഴിഞ്ഞ ആഴ്ച അയച്ച കത്ത് കിട്ടി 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 കാണുമല്ലോ മറുപടി എഴുതിയിട്ടുണ്ടല്ലോ അടുത്ത വെള്ളിയാഴ്ച ഉത്സവമാണ് സാംബശുവിന്റെ കഥാപ്രസംഗവും മൂന്നാനപ്പുറത്ത് എഴുന്നെളുപ്പവും ഉണ്ട് രവിയേട്ടൻ വരണം കുഞ്ഞുട്ടം കണ്ണിയന്റെ പറമ്പിൽ ഒരു പ്ലാവ് കൊടുക്കാനുണ്ടെന്ന് അമ്മ പറഞ്ഞു നമ്മുടെ പേരക്കുള്ള തടി മുഴുവനും അതിൽ നിന്ന് കിട്ടുമെന്ന് അമ്മ പറഞ്ഞു രവിയേട്ടന്റെ മൂള് കുറുമ്പ് കാട്ടി തുടങ്ങിയിട്ടുണ്ട് അവൾ എൻ്റെ വയറ്റിനുള്ളിൽ കിടന്ന്